അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാനിൻ്റെ വളരെയേറെ ഭക്തിസാന്ദ്രമായ സന്ദർഭങ്ങളിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹത്തെ നന്മകൾ കൊണ്ട് പരമാവധി പ്രയോജനപ്പെടുത്തി നാളെ പരലോകത്ത് പടച്ചതമ്പുരാൻ നോമ്പുകാർക്ക് പ്രത്യേകം തയ്യാർ ചെയ്ത റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിലെ വിശ്വാസങ്ങൾക്ക് പുറമെ വിശ്വാസികൾ ജീവിതത്തിൽ പാലിക്കുകയും അനുവർത്തിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടുന്ന അനുഷ്ഠാനങ്ങളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും മതം പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജുമെല്ലാം പടച്ചതമ്പുരാൻ വിശ്വാസികളോട് ജീവിതത്തിൽ ചെയ്യുവാൻ അനുഷ്ഠിക്കുവാൻ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ വിശ്വാസികളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കേണ്ടത് എന്നും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താകണമെന്നും മതം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചു നേരം നിർബന്ധ നമസ്കാരം നിർവഹിക്കുന്ന വിശ്വാസിയുടെ ജീവിതത്തിൽ അതുണ്ടാക്കേണ്ടുന്ന ചൈതന്യത്തെക്കുറിച്ച്, പരിവർത്തനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷ ഇവൽ മുൻകർ. എല്ലാ തരത്തിലുള്ള അരുതായ്മകളിൽ നിന്നും നീചമായ നികൃഷ്ടമായ കർമ്മങ്ങളിൽ നിന്നും വിശ്വാസികളെ തടയുന്ന ഒരു ആരാധനാ കർമ്മമാകുന്നു നമസ്കാരം എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലൂടെ ഒരു വിശ്വാസിയിൽ ഉണ്ടായിത്തീരേണ്ടുന്ന പരിവർത്തനത്തെക്കുറിച്ച് വളരെ ലളിതമായി എന്നാൽ സുവ്യക്തമായി അറിയിക്കുന്നുണ്ട്. സ്വഹാബിവര്യന്മാരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളിൽ ആരെങ്കിലും അഞ്ചു നേരം കുളിക്കുകയാണെങ്കിൽ അവൻ്റെ ശരീരത്തിൽ വല്ല അഴുക്കുമുണ്ടാകുമോ എന്ന്. സഹാബിമാർ പറയുന്നു, ഇല്ല പ്രവാചകരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിൽ അഞ്ചു നേരം നമസ്കരിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിലും യാതൊരു തരത്തിലുള്ള അഴുക്കുകളും ഉണ്ടാവുകയില്ല എന്നാണ്. അഞ്ചു നേരം കുളിക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ അഴുക്കുകൾ എത്രമാത്രം പോകുമോ അതുപോലെ തന്നെ അഞ്ചു നേരം നമസ്കരിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയവും അതുപോലെ തന്നെ വൃത്തിയുള്ളതായി തീരുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് മനസ്സിനെ വിമലീകരിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകായോഗ്യനായ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുക, ഒരു വിശ്വാസിയെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് നമസ്കാരം നിർവഹിക്കുന്ന ദൗത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സക്കാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വിശുദ്ധി എന്നാണ്. പടച്ചതമ്പുരാൻ നിർബന്ധമായി നൽകാൻ പറഞ്ഞിരിക്കുന്ന സക്കാത്ത്, അത് നിർബന്ധമായിട്ടുള്ള ആളുകൾ ആ സക്കാത്ത് നൽകുന്ന സന്ദർഭത്തിൽ അയാളുടെ സമ്പത്തും അതോടൊപ്പം തന്നെ മനസ്സും ശുദ്ധമായി തീരുമെന്നാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. സക്കാത്തിൻ്റെ ലക്ഷ്യം പറയുന്നിടത്ത് ഖുർആൻ അത് കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്നാണ് ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നത്. അപ്പം നമസ്കാരവും സക്കാത്തും മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്ന ദൗത്യമാണ് നിർവഹിക്കുന്നത് എന്ന് സാരം. ഇനി നോമ്പിലേക്ക് വരിക. വിശുദ്ധ ഖുർആനിലെ രണ്ടാമധ്യായം സൂറ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെയുള്ള വചനങ്ങളിലാണ് റമദാനിലെ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഖുർആൻ പരാമർശിക്കുന്നത്. ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത് വിശ്വാസികളായ ആളുകൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, മുൻഗാമികളായ ആളുകൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ എന്ന് പറഞ്ഞതിന് ശേഷം പടച്ചതമ്പുരാൻ ആ വചനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാവാൻ വേണ്ടിയാണ്, തഖ്വയുണ്ടാവാൻ വേണ്ടിയാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് എന്നാണ്. ഈ വിഷയം പറയുന്ന സൂറ ബഖറയിലെ നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനം അഥവാ റമദാനുമായി ബന്ധപ്പെട്ട വിഷയം പരാമർശിക്കുന്ന ഭാഗത്തിലെ അവസാനത്തെ ആയത്ത്, അത് അവസാനിക്കുന്നത് ലഅല്ലഹും യത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നോമ്പുമായി ബന്ധപ്പെട്ട ചില മര്യാദകൾ, ചില സംസ്കാരങ്ങളെല്ലാം സൂചിപ്പിച്ചതിന് ശേഷം ആ വചനം പടച്ചതമ്പുരാൻ ലഅല്ലഹും യത്തഖൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിയിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാവാൻ വേണ്ടിയാണ്, സൂക്ഷ്മതയുണ്ടാവാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കേൾപ്പിക്കുന്നത്. അപ്പം നോമ്പിലൂടെ ഒരു വിശ്വാസി നേടിയെടുക്കേണ്ടുന്ന ചൈതന്യം, നേടിയെടുക്കേണ്ടുന്ന സംസ്കാരം അത് തഖ്വയാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ വിശ്വാസത്തിനും ജീവിതത്തിനും വ്യക്തിത്വത്തിനും മതബോധത്തിനും പരലോകമോക്ഷത്തിനുമൊക്കെ ഭംഗം വരാത്ത രീതിയിൽ ജീവിതത്തെ കണിശമായി സൂക്ഷ്മമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. കല്ലും മുള്ളും മാലിന്യങ്ങളുമെല്ലാം നിറഞ്ഞിരിക്കുന്ന വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണോ ഓരോ ചുവടും വെക്കാറുള്ളത്, അതേപോലെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസത്തിൽ, പ്രവർത്തനത്തിൽ, മതബോധത്തിൽ, പരലോക ചിന്തയിൽ ഒന്നും ഒരു കളങ്കവും വരാതിരിക്കാൻ വേണ്ടി സസൂക്ഷ്മമായ ജീവിതത്തിനാണ് തഖ്വ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നിടത്ത് അസ്സൗമു ജുന്ന, നോമ്പ് പരിചയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പരിച നിർവഹിക്കുന്ന ധർമ്മം? യോദ്ധാവ് യുദ്ധക്കളത്തിൽ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് പരിച. ശത്രുവിൻ്റെ അമ്പും ശത്രുവിൻ്റെ വാളുകൊണ്ടുള്ള വെട്ടുമെല്ലാം തടുക്കാൻ വേണ്ടി ഒരു പോരാളി യോദ്ധാവ് ഉപയോഗിക്കുന്ന ഒരു ആയുധമാണത്. തൻ്റെ പ്രതിരോധത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആയുധം. ഇതേപോലെ വിശ്വാസികളുടെ മനസ്സിലേക്ക് കടന്നുകൂടാനിടയുള്ള, വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് വരുന്ന, പ്രവർത്തനങ്ങളിലേക്ക് വരുന്ന എല്ലാ തിന്മകളെയും തടുക്കാനുള്ള ശക്തി സംഭരിക്കാൻ റമദാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ വിശ്വാസി പാകപ്പെടുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞിട്ടുള്ള വചനത്തിൻ്റെ താൽപ്പര്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈയൊരു ചിന്തയിൽ നിന്ന്, അതല്ലെങ്കിൽ ഈയൊരു തഖ്വ ബോധത്തിൽ നിന്ന് നമ്മുടെ നോമ്പ് തെന്നിമാറുന്ന സന്ദർഭത്തിൽ ആ നോമ്പ് കൊണ്ട് യാതൊരു പ്രയോജനമോ ഫലമോ ഉണ്ടാവുകയില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എത്രയെത്ര ആളുകളാണ് നോമ്പനുഷ്ഠിക്കുന്നത്. അവർ നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ പട്ടിണി കിടക്കുക എന്നതല്ലാതെ അവർക്ക് യാതൊന്നും ലഭിക്കുന്നില്ല. എത്രയെത്ര ആളുകളാണ് രാത്രി നമസ്കരിക്കുന്നത്. ആ രാത്രി നമസ്കാരത്തിലൂടെ ഉറക്കമൊഴിവാക്കുക എന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ ആരാധനകളുടെയൊന്നും ആത്മാവ് മനസ്സിലാക്കാതെ, ചൈതന്യം ഉൾക്കൊള്ളാതെ കേവലം യാന്ത്രികമായി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ നിരർത്ഥകതയെയാണ് ഈ വചനങ്ങളെല്ലാം ബോധ്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. നമ്മുടെ സൂക്ഷ്മതാബോധത്തിന് ഇടിവ് തട്ടുന്ന, ഭംഗം തട്ടുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനവും നോമ്പുകാരനിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആരെങ്കിലും മോശമായ പ്രവർത്തനങ്ങൾ, അനാവശ്യമായ കർമ്മങ്ങൾ ഒന്നും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല എങ്കിൽ അവൻ്റെ നോമ്പ് പടച്ചവന് ആവശ്യമില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ കേവലം അന്നപാനീയം ഉപേക്ഷിച്ച് പട്ടിണി കിടക്കുക എന്നതല്ല നോമ്പ്, അതിലുപരി നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചിന്തകളുമെല്ലാം ദൈവിക താൽപ്പര്യത്തിന് അനുസൃതമാക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. മ്ലേച്ഛമായ സംസാരങ്ങൾ, അനാവശ്യമായ അനുചിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊന്നും ഒഴിവാക്കാതെ വെറുതെ പട്ടിണി കിടന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് നോമ്പിലൂടെ നാം നേടിയെടുക്കേണ്ടത്, സംഭരിക്കേണ്ടത്, ശക്തി നേടേണ്ടത് സൂക്ഷ്മതാബോധം എന്ന കാര്യം തഖ്വ നമ്മുടെ ജീവിതത്തിൽ പുലർത്തി പാലിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇനി ഹജ്ജ് ഒരു അനുഷ്ഠാന കർമ്മമാണല്ലോ. ഹജ്ജിലൂടെ നാം നേടിയെടുക്കുന്ന, അതല്ലെങ്കിൽ അതിലൂടെ നമുക്ക് കൈവരുന്ന നേട്ടമെന്താണ് എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ ഹജ്ജ് നിർവഹിക്കുകയാണെങ്കിൽ അവൻ ഹജ്ജിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ, ഹജ്ജ് നിർവഹിച്ചു കഴിഞ്ഞാൽ അവൻ പിറന്നു വീണ കുഞ്ഞിനെ പോലെയാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത്രമേൽ ഹൃദയ നൈർമല്യത്തോടുകൂടി, ഹൃദയ വിശുദ്ധിയോടുകൂടിയായിരിക്കും ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരുന്നവൻ ഉണ്ടാവുക എന്നാണ്. നാമൊക്കെ ഈ ലോകത്തേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, അസൂയയില്ലാത്ത, എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലും മലിനമാകാത്ത സംശുദ്ധമായ സ്ഫടിക സമാനമായ ഹൃദയവുമായാണ് നാം ഈ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഹൃദയ നൈർമല്യത്തോടുകൂടി, ഹൃദയവിശുദ്ധിയോടുകൂടി, വിമലീകരിക്കപ്പെട്ട മനസ്സുമായിട്ടായിരിക്കും ഹജ്ജ് നിർവഹിച്ചു വരുന്ന മനുഷ്യനുണ്ടാവുക എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളൊക്കെ നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിനെ സംസ്കരിച്ച് ഹൃദയത്തിലുള്ള എല്ലാ പാപങ്ങളെയും കഴുകി വൃത്തിയാക്കി ഏറ്റവും നല്ല മനുഷ്യനായി, വ്യക്തിയായി ഓരോ വിശ്വാസിയെയും പരിവർത്തിപ്പിച്ചെടുക്കുക എന്ന ദൗത്യമാണ് ഈ ആരാധനാ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ആരാധനാകർമ്മങ്ങൾ യഥാർത്ഥ വിശ്വാസം ജീവിതത്തിൽ ഉൾക്കൊണ്ട് ആരാധനാ കർമ്മങ്ങൾ ജീവിതത്തിൽ കൃത്യമായി കണിശതയോടുകൂടി പാലിച്ച് ജീവിക്കുന്ന മനുഷ്യനിൽ, ഈമാനും തഖ്വയുമുള്ള മനുഷ്യനിൽ ഉണ്ടാകുന്ന ഒരു ഭാവമാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ ആത്മവിശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനപ്പുറം വികാസം, പരിവർത്തനം, പുരോഗതി എന്നൊക്കെയാണ് തസ്കിയത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ച് തഖ്വ നേടി തസ്കിയത്ത് കൈവരിക്കുന്നതോടുകൂടി സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകായോഗ്യനായി നിൽക്കുവാനുള്ള ഒരു വ്യക്തിയായി ഒരു മനുഷ്യൻ വളരുകയും പരിവർത്തിപ്പിക്കപ്പെടുകയുമെല്ലാം ചെയ്യുന്നതിനെയാണ് നമ്മൾ തസ്കിയത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു തസ്കിയത്തിൻ്റെ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ഇസ്ലാമിലെ ആരാധനാ കർമ്മങ്ങളുടെ ചൈതന്യം എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ മനസ്സ് ശുദ്ധമായിട്ടുള്ള ആളുകൾക്കാണ് പരലോകത്ത് രക്ഷയുള്ളത് എന്ന സന്ദേശം കൂടി ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയാറാം അധ്യായം സൂറ ഷുഅറായിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥന പടച്ച തമ്പുരാൻ കേൾപ്പിക്കുന്നുണ്ട്. വലാ തുഹ്സിനി യൗമ യുബ്അസൂൻ, പടച്ചവനെ പരലോകത്ത് എന്നെ നീ അപമാനിതനാക്കരുതേ. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്ന് പരലോകത്ത് ഒരാൾക്കും തൻ്റെ സമ്പാദ്യമോ തൻ്റെ സന്താനങ്ങളോ ഉപകാരപ്പെടുകയില്ല. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, പരലോകത്ത് മനുഷ്യൻ്റെ രക്ഷക്കെത്തുക, മനുഷ്യൻ രക്ഷപ്പെടുന്നത് നല്ല മനസ്സിൻ്റെ ഉടമയുമായി കൽബുൻ സലീമുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴാണ്, അങ്ങനെയുള്ള ആളുകൾക്കാണ് പരലോകത്ത് രക്ഷയുള്ളത് എന്നുള്ളതാണ്. എന്താണ് ഈ കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ?
സമാധാനമുള്ള, സുരക്ഷിതമായ, ആരോഗ്യമുള്ള ഹൃദയം എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിലാണ് ഖൽബുൻ സലീം എന്ന പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടും ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുമ്പോഴാണ് പടച്ചതമ്പുരാൻ ഈ പദം എടുത്തു ഉപയോഗിച്ചിട്ടുള്ളത്. ഖുർആനിൻ്റെ വീക്ഷണത്തിൽ ആരോഗ്യമുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ നല്ല ഭാവത്തെ കളങ്കപ്പെടുത്തുന്ന, ഹൃദയത്തെ രോഗാതുരമാക്കുന്ന ധാരാളം കാര്യങ്ങളെക്കുറിച്ച്, ദുഷ്സ്വഭാവങ്ങളെക്കുറിച്ച് ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നുണ്ട്. അതിൽ ഷിർക്കുണ്ട്, കുഫറുണ്ട്, ലോകമാന്യതയുണ്ട്, പ്രകടനപരതയുണ്ട്, ഇങ്ങനെയുള്ള പകയുണ്ട്, വിദ്വേഷമുണ്ട്, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇതൊന്നുമില്ലാത്ത, ഇതിൽ നിന്നെല്ലാം മുക്തമായ ഹൃദയത്തിൻ്റെ ഉടമക്കാണ് പരലോകത്ത് രക്ഷയുള്ളത് എന്നാണ് റസൂൽ കരി വിശുദ്ധ ഖുർആൻ നമ്മെ കേൾപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഖൽബുൻ സലീമിൻ്റെ ഉടമയായി നമ്മളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നാം നിർവഹിക്കുന്ന നമസ്കാരവും അതുപോലെ തന്നെ നാം അനുഷ്ഠിക്കുന്ന നോമ്പും നാം നൽകുന്ന സക്കാത്തും നാം ചെയ്യുന്ന ഹജ്ജുമെല്ലാം നമ്മളെ അത്തരത്തിലുള്ള ഒരു ലക്ഷ്യമാണ് അതിലൂടെയെല്ലാം ലക്ഷ്യം വെക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആരാധനാകർമ്മങ്ങളുടെ ആത്മാവറിഞ്ഞുകൊണ്ട്, അതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ആത്മാവിനും ചൈതന്യത്തിനും കളങ്കം വരാത്ത രീതിയിൽ നമ്മുടെ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തുവാൻ നാം ശ്രദ്ധിക്കുക. അതിനുള്ള ഒരു പരിശീലന വേളയായി ഈ റമദാനിനെ നാം സമീപിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നല്ല ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പുണ്യമാസം റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലം.